എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി. അവതരണം Ashika. വൈകുന്നേരത്തോടടുത്താണ് അവർ വീട്ടിലെത്തിയത്. അവർ ചെല്ലുമ്പോൾ സുഭദ്രാമ്മയും നിർമ്മലാമ്മയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മുൻസീറ്റിൽ നിന്ന് ചിരിയോടെ ഇറങ്ങി വരുന്ന ഭാനുവിനെ രണ്ടമ്മമാരും ചേർത്ത് പിടിച്ചു. ഭാനു അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞു നിന്നു. അമ്മ എന്തിനാ വയ്യാതെ വരാറിങ്ങിയേ? നാളെ അവളെ അങ്ങോട്ട് കൊണ്ടുവരില്ലായിരുന്നോ? ഇന്ദ്രൻ ചോദിച്ചുകൊണ്ട് കതവും തുറന്നു അകത്തേക്ക് കയറിയത്. പുറകെ എല്ലാവരും കയറി. അതിനമ്മക്കെന്താ ഇന്ദ്രേട്ടാ? അവൻ പറയുന്നത് കേട്ട് ഭാനു സംശയത്തോടെ അവനോട് ചോദിച്ചു. അപ്പോഴും അവളുടെ കൈ നിർമ്മലയുടെ കയ്യിൽ മുറുകിയിരുന്നു. എനിക്കൊന്നുമില്ല എന്റെ ഭാനൂട്ടിയെ, ഒരു ചെറിയ നെഞ്ചുവേദന വന്നു. അതിന് ബ്ലോക്ക് എന്നും പറഞ്ഞ് സർജറിയും ചെയ്തു. അന്ന് തുടങ്ങിയതാ ഇവന്മാർക്ക് ഞാനൊരു യോഗി, കൂടെ വാല് പോലെ ദേ ഈ പെണ്ണു. നിർമ്മലാമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ സോഫയിലേക്കിരുന്നു. അയ്യോ, എന്നിട്ടെന്താ എന്നോട് പറയാനേ? എന്നിട്ടിപ്പോ അമ്മക്ക് എങ്ങനെയുണ്ട്? ഭാനു സങ്കടത്തോടെ അവരോട് ചോദിച്ചുകൊണ്ട് സുധിയെ ഇന്ദ്രനെ ദേഷ്യത്തിൽ നോക്കി. അതൊക്കെ മാറി കുഞ്ഞി, പിന്നെ നീ വെറുതെ ടെൻഷൻ ആവണ്ടെന്ന് കരുതി പറയാതിരുന്നതാ, സുധി അവളോട് പറഞ്ഞുകൊണ്ട് അവൾക്ക് ഇപ്പുറത്തായിരുന്നു. അവർ നോക്കി ചിരിയോടെ സുഭദ്രയും മൃദുലയും മറു സൈഡിലുള്ള സോഫയിലായിരുന്നു. ഇന്ദ്രൻ ഭാനുവിന്റെ ബാഗുമായി മുറിയിലേക്കും കയറി. എന്നാലും എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നു കേട്ടോ, എന്റെ അമ്മയല്ലേ. പോട്ടെ, ഒക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ നീയും ഞാനും ഇന്ദ്രനും ഒക്കെ സുഖമില്ലേ? ഇനി അതോർത്ത് വിഷമിക്കണ്ട, നിർമ്മലാമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭാനു എല്ലാവരെയും നോക്കി പരിഭവത്തോടെ മുഖം വീർപ്പിച്ചുകൊണ്ട് അവരുടെ നെഞ്ചിൽ മുഖം അമർത്തിയിരുന്നു. ഇന്ദ്രനും വന്ന് സുധിയുടെ അടുത്തായിരുന്നു അവളെ നോക്കി. ഇന്ദ്രൻ എന്താണ് സുധിയോട് കണ്ണ് കാണിച്ചതും സുധി അവനെ കണ്ണ് ചിമ്മി കാണിച്ചു. വീണ്ടും കുറച്ചു നേരം കൂടി എല്ലാവരും കൂടി സംസാരിച്ചിരുന്നു. ചായയും കുടിച്ച് സന്ധ്യയോടുകൂടിയാണ് അവർ തിരിച്ചു പോയത്. 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരണം രണ്ടുപേരും കൂടി. ഇറങ്ങാൻ നേരം അമ്മ ഇരുവരെ ഓർമ്മിപ്പിച്ചു. ഇന്ദ്രൻ ഭാനുവിന്റെ അടുത്ത് വന്നു നിന്നുകൊണ്ട് തലയാട്ടി. സുധി കൊണ്ടുവന്ന കാറിൽ തന്നെ അവരൊക്കെ പോയി. ഭാനു ഇന്ദ്രനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രൻ നെറ്റിയൊന്നൊഴിഞ്ഞ് അകത്തേക്ക് കയറി വാതിലടച്ച് മുറിയിലേക്ക് ചെന്നു. അരമാര തുറന്ന് ഡ്രസ്സ് എടുക്കുന്ന ഭാനുവിനെ കണ്ട് അവൻ ബെഡിലായിരുന്നു. ഭാനു അവനെ നോക്കാതെ ഡ്രസ്സും എടുത്ത് പുറത്തേക്കും പോയി. ഭാനു കുളി കഴിഞ്ഞ് വരുന്നവരെ അവൻ അവിടെ തന്നെ ഇരുന്നു. ഭാനു കുളി കഴിഞ്ഞ് വന്ന് അവനെ നോക്കാതെ ടേബിളിൽ നിന്ന് സിന്ദൂരം എടുത്ത് നെറ്റിയിലും ചാർത്തിക്കൊണ്ട് ഒരു പൊട്ടും വെച്ച് അടുക്കളയിലേക്ക് ചെന്നു. ഒന്നും ഉണ്ടാക്കണ്ട ബാമി, ഞാൻ ഓർഡർ ചെയ്തു. അടുക്കളയിൽ നിൽക്കുന്ന ഭാനുവിന്റെ പിന്നിൽ ചെന്ന് അവൻ പതിയെ പറഞ്ഞു. ഭാനു അവന് നോക്കാതെ ഹാളിൽ ചെന്ന് ടിവിയും വെച്ച് അതിനു മുന്നിലായിരുന്നു.
ഇന്ദ്രൻ വിശ്വസിച്ചുകൊണ്ട് അവളുടെ അടുത്ത് നിന്നിരുന്നു. ബാമി പിണങ്ങല്ലേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇന്ദ്രൻ അവളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. എന്താ ഇന്ദ്രേട്ടാ പറയാൻ പോകുന്നേ? അത് സുധിയേട്ടന്റെ അമ്മയായിട്ടല്ല, നമ്മൾ കൂടെ അമ്മയായിട്ടല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അങ്ങനെ തന്നെയല്ലേ? അപ്പൊ എന്നോടൊന്നും പറയാമായിരുന്നില്ലേ? എല്ലാം ഇനിയൊന്ന് ഒളിപ്പിച്ചു വെച്ചല്ലേ? ബാനു ആദ്യം ദേഷ്യത്തോടെയാണ് പറഞ്ഞതെങ്കിലും അവളുടെ കണ്ണ് നിറഞ്ഞു. അങ്ങനെയല്ല ബാമി, അമ്മയെ പോലെ തന്നെ ഞങ്ങൾക്ക് നിന്റെ ചികിത്സയും പ്രാധാന്യമായിരുന്നു. അതുമല്ല, ഇതറിഞ്ഞു കഴിഞ്ഞു പിന്നെ നീ അവിടെ നിൽക്കില്ലെന്നും ഭയങ്കര കരച്ചിലായിരിക്കും ഞങ്ങൾക്കറിയാം. ഇതിപ്പോ അമ്മക്കും കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം കഴിഞ്ഞില്ലേ, പിന്നെ എന്താ ബാമി? ഇന്ദ്രൻ സമാധാനത്തോടെ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ബാനു കണ്ണു നിറച്ച് അവന് നോക്കിയതേ ഉള്ളൂ. അപ്പൊ ഇന്ദ്രേട്ടനോ? ഇന്ദ്രേട്ടന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ അതെന്നെ അറിയിക്കില്ലായിരുന്നു. അപ്പോഴും എന്റെ ചികിത്സയെ നോക്കി നിൽക്കുമായിരുന്നു. പറ. ബാനു അവനെ നോക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ബാമി, എല്ലാം കഴിഞ്ഞു. ദേ ഇപ്പൊ എനിക്കൊരു കുഴപ്പമില്ല, നീ ഇങ്ങനെ കരയാതെ. ഇന്ദ്രൻ അവൾ ഇരു കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ബാനു അവന്റെ നെഞ്ചിൽ മുഖം വെച്ചു. എനിക്ക് എനിക്ക് പേടിയാ ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടനില്ലെങ്കിൽ ബാമിയില്ല, മരിച്ചു കളയില്ല. ബാനു അത് പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ ഇന്ദ്രൻ അവളുടെ വാ പൊത്തി പിടിച്ചുകൊണ്ട് അരുതൊന്ന് തലയാട്ടി. പിന്നെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. ബാനുവിന്റെ കൈകളും അവളെ ചുറ്റിപ്പിടിച്ചു. കുറെ നേരം അവരങ്ങനെ തന്നെ ഇരുന്നു. പുറത്ത് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതു ഇന്ദ്രൻ ബാനുവിനെ അടർത്തി മാറ്റി എഴുന്നേറ്റ് പോയി വാതിലും തുറന്നു. ഫുഡ് ഓർഡർ ചെയ്ത് അത് കൊണ്ടുവന്ന ഡെലിവറി ബോയ് ആയിരുന്നു അത്. ഇന്ദ്രൻ അകത്തേക്ക് വന്ന് കാശെടുത്ത് ആ ചെറുപ്പക്കാരന് കൊടുത്തുകൊണ്ട് ഫുഡ് വാങ്ങി ഡോറടച്ച് ഫുഡ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോഴും ബാനു അവനെ മുഖം ഉയർത്തി നോക്കാതെ കുനിഞ്ഞിരിക്കുമായിരുന്നു. ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കിച്ചണിലേക്ക് പോയി പ്ലേറ്റ് വെള്ളവുമായി തിരികെ വന്ന് ഫുഡും എടുത്ത് പ്ലേറ്റ് വിളമ്പി വെച്ചു. ബാമി വാ കഴിക്കാം. അവൻ അവിടെ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞതും ബാനു എഴുന്നേറ്റ് ചെയർ വലിച്ചിട്ടിരുന്നു. ഇന്ദ്രനും അവളുടെ അടുത്ത് ചെയറിലിരുന്ന് കഴിക്കാനും തുടങ്ങി. ഇരുവരും ഒന്നും മിണ്ടാതെ ഇരുന്ന് കഴിച്ചു. ബാനു അവൻ കഴിച്ചു കഴിഞ്ഞതും പ്ലേറ്റും പാത്രവും ഗ്ലാസും കവറും ഒക്കെ എടുത്ത് കിച്ചണിലേക്കും പോയി. ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കി കൈയും കഴുകി റൂമിലേക്കും ചെന്നു. ബാനു പ്ലേറ്റ് കഴുകി വെച്ച് അടുക്കള വൃത്തിയാക്കി ജഗ്ഗിൽ വെള്ളം എടുത്ത് റൂമിലേക്ക് വന്നു. ഇത്രയും നേരം ഇല്ലാതിരുന്ന ഒരു പരവേശം അവളെ ആ സമയം പിടികൂടി. അവൾ ടേബിളിൽ വെള്ളം വെച്ച് ബാഗിൽ നിന്ന് കഴിക്കാനുള്ള മരുന്നും എടുത്ത് അത് കഴിച്ചുകൊണ്ട് മുറിയുടെ വാതിലടച്ചു വന്നു. ഇന്ദ്രൻ അവളെ തന്നെ നോക്കി ബെഡിലായിരുന്നു. മറ്റാരെക്കാളും ബാനുവിനെ നന്നായി അറിയുന്ന ഇന്ദ്രന് അവളുടെ മുഖത്ത് ഇപ്പൊ സങ്കടമോ പരിഭവമോ അല്ലെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ബാനു തുറന്നു കിടക്കുന്ന ജനാലക്കടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കി. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. നല്ല തണുത്ത കാറ്റിനൊപ്പം മുല്ലപ്പൂമുട്ടിന്റെ വശ്യഗന്ധം അവളുടെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. ബാനു കണ്ണുകളടച്ച് ആ തണുപ്പിനെ അവളിലേക്ക് സ്വീകരിച്ചു. ഇന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് പതിയെ എഴുന്നേറ്റ് വന്ന് അവളുടെ പിന്നിക്കൂടി വയറി കൈ ചുറ്റി മുറുക്കിക്കൊണ്ട് അവനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ തോളിൽ താടി മുട്ടിച്ചു. ബാനു ഒന്ന് വിറച്ചുകൊണ്ട് ജനലക്കമ്പി പിടിമുറുക്കി. ബാമി, ചുടുനിശ്വാസത്തിനൊപ്പം അവന്റെ മൃദുലമായ ശബ്ദം അവളുടെ ചെവിയിലേക്ക് തുളഞ്ഞു കയറി. ബാനു അവന്റെ കൈ മുറുക്കി പിടിച്ചുകൊണ്ട് കണ്ണുകൾ തുറന്ന് അവന് മുഖം ചെരിച്ചു നോക്കി. ഇന്ദ്രൻ അവളുടെ തോളിൽ നിന്ന് മുഖമുയർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി. ബാമി, അവൻ വീണ്ടും വിളിച്ചു. അവൾ ആയാസപ്പെട്ടൊന്ന് മൂളി. ഈ വിറയൽ ഇതുവരെ മാറിയില്ലേ ബാമി? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിൽ മൂക്കുരസി. ഇന്ദ്രേട്ടാ, അവളുടെ ചിലമ്പിച്ച ശബ്ദം. ഇനിയും പേടിയാണോ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ കവിളിൽ പതിയെ ചുണ്ടമർത്തി. ബാനു കണ്ണൊന്ന് ചിമ്മി തുറന്നു. ഇന്ദ്രേട്ടാ, അവൾ അവളുടെ വയറിൽ മുറുകിയിരിക്കുന്ന കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. ഇന്ദ്രൻ അവളുടെ കവിളിൽ നിന്ന് മുഖമുരസിക്കൊണ്ട് അവളുടെ ചുണ്ടിന്റെ കോണി ചുംബിച്ചു. ബാനു പൊള്ളിപ്പിടഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു പിടിച്ചു. അവനവളെ കണ്ണുയർത്തി നോക്കിക്കൊണ്ട് അവളുടെ ചുവന്ന ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പതിയെ അവനവളുടെ ചുണ്ടുകൾ നുകർന്നു തുടങ്ങി. നാളുകൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ടവൻ നൽകിയ ചുടുചുംബനത്തിൽ ബാനു ആകെ അവശയായി. ഇന്ദ്രൻ ചുംബിച്ചുകൊണ്ട് തന്നെ അവളെ അവിടെ നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചുവരിലേക്ക് ചാരി നിർത്തി. ബാനു കണ്ണുകളടച്ചുകൊണ്ട് തന്നെ അവന്റെ കൈകൾക്കിടയിൽ കൂടി അവന്റെ പുറത്ത് കൈയമർത്തി അവനെ ചേർത്ത് പിടിച്ചു പതിയെ തുടങ്ങി. ഇന്ദ്രന്റെ ചുംബനം വന്യമായി അവളെ ആകെ തളർന്നുകൊണ്ട് അവൾ അവനെ വരിഞ്ഞു മുറുക്കി ചുംബിച്ചു. ഇത്രയും നാളറിഞ്ഞ് വിരഹത്തിന്റെ അവസാനം കൂടിയായിരുന്നു അത്. ബാനു അവനെ തിരികെ ചുംബിച്ചുകൊണ്ട് ആ ചുംബനം ചുണ്ടുകളിൽ നിന്ന് നാവിലേക്ക് അരിച്ചിറങ്ങി. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കടന്നു. അപ്പോൾ പോലും അവന്റെ ചുണ്ടുകൾ അവളിൽ നകന്നില്ല. ബെഡിലേക്ക് അവളുമായി വീഴുമ്പോൾ വീണ്ടും അവളെ അറിയാനും സസ്വയം പൂർണ്ണനാകാനും അവന്റെ ഉള്ളം തുടിച്ചു. അവളെ ചുംബിച്ചുകൊണ്ട് തന്നെ അവളിൽ നിന്നും സ്വന്തം ശരീരത്തിൽ നിന്നും അവൻ വസ്ത്രങ്ങൾ പറിച്ചു മാറ്റി. അവളുടെ നെറ്റി മുതൽ കാൽപാദം വരെ അവന്റെ ചുണ്ടുകൾ ഓടി നടന്നു. ഒരു ചെറു നോവോടുകൂടി അവനവന്റെ ഭാമിയിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട് അവളെ അടക്കി പിടിച്ചു. അവൻ നൽകുന്ന അനുഭൂതിയിൽ പിടഞ്ഞു പൊങ്ങുമ്പോഴും ബാനു അവനെ അകറ്റി മാറ്റാതെ ഇരു കൈകളും കൊണ്ട് കെട്ടിപ്പുണർന്നു. ഇരുവരുടെയും പുലമ്പലും കിതപ്പും ശിൽക്കാരവും ഉച്ചത്തിൽ തന്നെ ആ മുറിയിൽ അലയടിച്ചു.
ആ മുറിക്കുള്ളിൽ ഇന്ദ്രൻ അവന്റെ ഭാമിയിൽ ആർത്തു പെയ്യുമ്പോൾ പുറത്തു മഴയും അതിന്റെ എല്ലാ ശക്തിയോടും കൂടി മണ്ണിനെ നനച്ചു പെയ്തു. അവസാനം അവളെ സ്വന്തമാക്കിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിതച്ചു. നിമിഷങ്ങൾക്ക് ശേഷം അവളിൽ നകന്നു മാറി അവളെ എടുത്ത് ബെഡിന് നേരെ കിടത്തിക്കൊണ്ട് അവനും ബെഡിലേക്ക് കിടന്നു. അപ്പോഴും കണ്ണുകളടച്ച് ബാനു നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അവൻ മുഖം ചരിച്ച് അവളെ നോക്കിക്കൊണ്ട് അവളുടെ വയറിൽ കൈ ചേർത്ത് അവനിലേക്ക് അടുപ്പിച്ച് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ഇരുവർക്കും മേലെ ഷീറ്റ് കൊണ്ട് മൂടി. ബാമി കിതപ്പൊന്നടങ്ങിയതു ഇന്ദ്രൻ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടക്കുന്നവളെ വിളിച്ചു. ബാനു ഒന്നുകൂടെ അവന്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ബാമി പെണ്ണേ, ഇന്ദ്രൻ മുഖം താഴ്ത്തി കുറുമ്പോടെ അവളെ വിളിച്ചു. ബാനു കണ്ണൊന്ന് അടച്ചു തുറന്നു അവനെ കണ്ണുകൾ മാത്രം ഉയർത്തി നോക്കി. വേദനിപ്പിച്ചു ഒരുപാട്? അവൻ അവളുടെ പൊട്ടിയ ചുണ്ടിലും പാട് വീണ കഴുത്തിലും നോക്കി അവളോട് ചോദിച്ചു. അവളില്ലെന്ന് മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. പിന്നെന്തിനാടി ശബ്ദമുണ്ടാക്കി? ഇന്ദ്രൻ അവളുടെ ഇടുപ്പിൽ ഒന്ന് കൈ മുറുക്കിക്കൊണ്ട് കുസൃതിയോട് ചോദിച്ചു. ആ ഇന്ദ്രേട്ടാ, ബാനു ചെണുങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു. നീ ഒരുപാട് സുന്ദരിയായി ബാമി. ഇന്ദ്രൻ അവളെ മലർത്തി കിടത്തി അവളുടെ ചെവിയോരം രഹസ്യം പോലെ പറഞ്ഞു. ബാനുവിന്റെ മുഖത്ത് രക്തമരച്ചേറി. അവൾ നാണത്തോടെ അവനെ നോക്കാതെ കണ്ണുകളടച്ച് മുഖം ചിരിച്ചു. ബാമി, ഇന്ദ്രൻ അവളുടെ കഴുത്തിലെ പാടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് വിളിച്ചു. ബാനു ഒന്ന് കുറുകിക്കൊണ്ട് അവന്റെ തോളിൽ കൈ അമർത്തി അവനെ മുറുക്കെ പിടിച്ചു. വീണ്ടും ആ രാത്രി അവരൊന്നായി, ഒരു മനസ്സും ഒരു ശരീരവുമായി അവരാ രാവ് പുലരുവോളം പ്രണയിച്ചു. അവസാനം വിയർത്ത് കുളിച്ച് അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ കണ്ണുകളടച്ചു. രാവിലെ ജനാലയിൽ കൂടി വരുന്ന വെളിച്ചം മുഖത്തേക്കടിച്ചതും ഇന്ദ്രൻ മുഖം ചൊളിച്ചുകൊണ്ട് ആയാസപ്പെട്ടുകൊണ്ട് കണ്ണുകൾ തുറന്നു. പുലർച്ചെ എപ്പോഴൊന്ന് മയങ്ങി അവനാ വെളിച്ചം അസഹനീയമായി തന്നെ തോന്നി. അവനൊന്ന് ചരിഞ്ഞ് ബാനു കിടക്കുന്നയിടം കൈകൊണ്ട് പരതി. അവള് കിടക്കുന്നയിടം ശൂന്യമാണെന്നറിഞ്ഞത് അവൻ വിളിച്ചുകൊണ്ട് കണ്ണ് ചിമ്മി തുറന്നു. തുടരും.